ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു മിൽക്ക് മെയ്ഡ് തയ്യാറാക്കിയെടുത്താലോ? അതും കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലൊരു മിൽക്ക് മെയ്ഡ് നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. പാൽ പറ്റിക്കാനോ കുറുക്കാനോ തിളപ്പിക്കാനോ ഒന്നും തന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് വളരെ പെട്ടെന്ന് അതും നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി കൊണ്ടുണ്ടാക്കുമ്പോഴാണ് എനിക്കിത് നല്ല പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പാൽ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ പാൽ കൊണ്ടാവുമ്പോൾ നമ്മൾ കുറേയധികം ഇതിനു വേണ്ടി കുറേ സമയം ഇതിനു വേണ്ടി നമ്മൾ ചിലവാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ പാൽപ്പൊടിയാകുമ്പോൾ ഒന്നും തന്നെ നമ്മുടെ ടൈമും വേസ്റ്റാകാറില്ല. മറ്റൊരു ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർക്കുകയും വേണ്ട. നല്ലതായ രീതിയിൽ നല്ല ടേസ്റ്റും നല്ല പെർഫെക്റ്റായ രീതിയിൽ കിട്ടുന്നത് നമ്മൾ പാൽപ്പൊടി ഉപയോഗിക്കുമ്പോഴാണ്. പാൽപ്പൊടിയിലേക്ക് ഇനി കുറച്ച് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം തിളപ്പിച്ച് ചൂടൊന്ന് ആറിയത്, അങ്ങും ഒരുപാട് ചൂടാറിയതല്ല, എന്നാൽ ഒത്തിരി ചൂടുള്ളതുമല്ല, ആ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തൊന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കണം. ചൂടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് അടിക്കെങ്ങും പാത്രത്തിൻ്റെ അടിയിലൊന്നും പറ്റാതെ പിടിക്കാതെ നമ്മൾ തുടരെ തുടരെ ഇത് ഇളക്കി ഇളക്കി ഇത് ശരിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം എങ്കിൽ മാത്രമേ നമുക്കിത് പെർഫെക്റ്റായ രുചിയിൽ കിട്ടുകയുള്ളൂ. കാരണം ഇത് അടുക്കി പിടിച്ചാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ ആകെ മാറി പിന്നെ മിൽക്ക് മെയ്ഡല്ല. നമ്മൾ കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതെന്നാൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഇത് ചെയ്തെടുക്കാൻ പാടില്ല. ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഇത് വറ്റിച്ച് വറ്റിച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. അതെ, കൈ ഇളക്കാതെ ഇങ്ങനെ തുടരെ ഇങ്ങനെ ഇത് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ഫ്ലേവറും തന്നെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. കണ്ട കണ്ട ഇപ്പോൾ ദാണ്ട് നല്ല പെർഫെക്റ്റായ രീതിയിലായി വരുന്നുണ്ട്. വളരെ ഈസിയാണിത്. ഇത് നമ്മളൊരു കുറച്ച് ഉണ്ടാക്കി ഇത് വെക്കുകയാണെങ്കിൽ നമ്മുടെ പായസത്തിനും എല്ലാത്തിനും, പിന്നെ ചായക്കും, ചായ ഇപ്പം നമ്മളൊരു പാലില്ലെങ്കിൽ നമ്മൾ വിഷമിക്കാൻ, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ കണ്ടോ, ഇതെല്ലാം ഇപ്പോൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ രുചി അപാരം തന്നെ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. നമ്മൾ കാശ് കൊടുത്തിന് പുറത്തുനിന്ന് മിൽക്ക് മെയ്ഡ് വാങ്ങിക്കുകയേ വേണ്ട.